UAE അടക്കമുള്ള പല ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകളെ നിലവിലെ ഒരു സംഘർഷാവസ്ഥ വളരെ പ്രതികൂലമായാണ് ബാധിച്ചിരിക്കുന്നത്. ഒമാന്റെ വ്യോമപാതയിൽ എയർ ട്രാഫിക് വർദ്ധിച്ചതാണ് ഇതിന് കാരണമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഈ ക്യാൻസൽ ചെയ്ത വിമാനങ്ങളുടെയും വൈകിയോടുന്ന വിമാനങ്ങളുടെയും പട്ടികയിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് തന്നെയാണ് മുന്നിലെത്തി നിൽക്കുന്നത്. ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന അറിയിപ്പുകൾ അനുസരിച്ച് ഇന്നലെ തിങ്കളാഴ്ച കണ്ണൂരിൽ നിന്നും ഷാർജയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ക്യാൻസൽ ചെയ്തതായി കഴിഞ്ഞ ദിവസം തന്നെ സ്ഥിരീകരണം നൽകിയിരുന്നു. ഇനി നാളെ ജൂൺ 18-ാം തീയതി ബുധനാഴ്ച നടത്തേണ്ടിയിരുന്ന പല സർവീസുകളും ക്യാൻസൽ ചെയ്തതായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് നാളെ ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകേണ്ട വിമാനവും മംഗലാപുരത്ത് നിന്ന് ദുബായിലേക്ക് വരേണ്ട വിമാനവും കൊച്ചിയിൽ നിന്ന് ഷാർജയിലേക്ക് വരേണ്ട വിമാനവും കണ്ണൂർ നിന്ന് ഷാർജയിലേക്ക് വരേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനവും ക്യാൻസൽ ചെയ്തതായാണ് ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിരിക്കുന്നത്. ഇനി മറ്റന്നാൾ ജൂൺ 19-ാം തീയതി വ്യാഴാഴ്ചയും ഏതാനും വിമാന സർവീസുകൾ ക്യാൻസൽ ചെയ്യുമെന്നുള്ള അറിയിപ്പ് എയർ ഇന്ത്യ ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. ടിക്കറ്റ് എടുത്തിട്ടുള്ള ആളുകൾ ദയവായി എയർലൈനുമായി കോൺടാക്ട് ചെയ്യുക. അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന അറിയിപ്പുകൾ കൃത്യമായി ഫോളോ ചെയ്ത ശേഷം മാത്രം എയർപോർട്ടിലേക്ക് യാത്ര തിരിക്കുക. UAE തീരത്ത് നിന്ന് 24 നോട്ടിക്കൽ മൈൽ അകലെയായി ഒമാൻ ഉൾക്കടലിൽ ആഡലിൻ, ഫ്രണ്ട് ഈഗിൾ എന്നീ എണ്ണക്കപ്പലുകൾ കൂട്ടിയിടിച്ച് വലിയ തീപിടുത്തമുണ്ടായി. ഇന്ന് ജൂൺ 17-ാം തീയതി ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെ തുടർന്ന് 24 നാവികരെ രക്ഷപ്പെടുത്തിയതായി UAEയുടെ കോസ്റ്റ് ഗാർഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരെ സുരക്ഷിതമായി ഖോർഫക്കാൻ തുറമുഖത്തേക്ക് മാറ്റിയതായും അറിയിപ്പിൽ പറയുന്നു. middle east ഇൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലം വിനിമയ നിരക്കിലും സ്വർണ്ണവിലയിലും എണ്ണവിലയിലുമൊക്കെ വലിയ ഫ്ലക്ച്വേഷൻസ് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലത്തേതിൽ നിന്ന് സ്വർണ്ണവില കുറഞ്ഞിരിക്കുന്നു. ഉച്ചയായപ്പോഴത്തേക്കും 24 കാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്ന വില 407 ദർഹം 25 ഫിൽസാണ്. 22 കാരറ്റിന് രാവിലത്തേതിൽ നിന്നും കുറഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും 377 ദർഹവും രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ വിനിമയ നിരക്ക് ഒരു UAE ദർഹത്തിന് 23 രൂപ 39 പൈസ. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ, 2025 ജൂൺ 17-ാം തീയതി ചൊവ്വാഴ്ച.